തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
കാശ്മീരിൽ തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തീർത്ഥാടകർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി. ഗാന്ധി പ്രതിമയുടെ മുന്നിൽ മെഴുകുതിരി കത്തിച്ച് ബിജെപി ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി തോമസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബിജെപി എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സുധീഷ് ഉപ്പട, മണ്ഡലം ജനറൽ സെക്രട്ടറി ദീപു രാജഗോപാലൻ, എൻ സി ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edakkara.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun city park, Wandoor, near bus stand.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.